മോനെ ഹോസ്പിറ്റലിൽ നിന്ന് എക്സാം ആയതുകൊണ്ട് എക്സാം എഴുതിക്കാൻ വേണ്ടി ഇവിടെ Punalur SN കോളേജിൽ കൊണ്ടുവന്നതാണ്. അവന് ഇൻഫെക്ഷൻ അല്ല, അവനെ പ്രത്യേകം ഇരുത്തിച്ചാണ് എഴുതുന്നത്. എക്സാം തുടങ്ങിയില്ല, അവനിവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞിന്. നല്ല ഇൻഫെക്ഷൻ ഉണ്ട് രണ്ട് ചെവിയിലും. കുഞ്ഞൊരാമ്പൽക്കുളവും അതിൽ നിൽക്കുന്ന ആമ്പലും കണ്ടോ? അതാണ് Punalur SN college. മോൻ പഠിക്കുന്ന ഇവിടെ. ഇവിടെ എല്ലാം നിറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, മരങ്ങളെല്ലാം ഉണ്ട്, പലതരം വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. തെങ്ങുണ്ട്, കമുങ്ങുണ്ട്, കവുങ്ങോ എന്തോ കമുങ്ങ്, അതെന്തോ എങ്കിലും ആവട്ടെ, അതുണ്ട്. പിന്നെ ഇത് നിൽക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എക്സാം എഴുതി കഴിഞ്ഞിട്ട് അവനെ ഞാനിവിടെ തന്നെ ഇരിക്കുക എക്സാം കഴിയുന്നത് വരെ. 5 മണി വരെ പരീക്ഷ കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവനെ വിളിച്ചുകൊണ്ട് ഇനി പോകാൻ പറ്റത്തുള്ളൂ. നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. വീണ്ടും അഡ്മിറ്റ് ആവണം. അവന് ശരിക്കും മാറിയിട്ടില്ലല്ലോ. ഇനിയൊരു 6 ഇഞ്ചക്ഷനും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിയുമ്പോൾ അറിയാം. ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അത് നല്ല ഇൻഫെക്ഷനായി പോയതുകൊണ്ടാണ് ഇത്രയും ദിവസം. അപ്പം ബുധനാഴ്ച അഡ്മിറ്റായതാണ്, വ്യാഴം വെള്ളി, ഇന്ന് 3 ദിവസമായി. ഇനിയൊരു 3 ദിവസം കൂടെ 4 ദിവസം കൂടിയൊക്കെ വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ എന്താണെന്ന് വെച്ചാൽ. ഞാൻ ഈ എക്സാം കഴിയുന്നവരെ ഞാനിവിടെ ഇരിക്കണം. ഇരുന്ന് ബോറടിക്കുമ്പോൾ അത്രയും സമയം വീഡിയോ എന്തെങ്കിലും എടുക്കാമെന്ന് കരുതി. നെല്ലി മരമാണ് കേട്ടോ, നെല്ലിക്കയൊന്നും കാണുന്നില്ല. ഞാൻ ആദ്യമേ ആമ്പലെന്നാണ് പറഞ്ഞത്. ഇത് ആമ്പലാണോ താമരയാണോ? ഇത് നീലത്താമരയായിക്കൂടെ? ഞാൻ മറന്നുപോയി. മുമ്പ് എനിക്കറിയാമായിരുന്നു ആമ്പലും താമരയൊക്കെ. ഇതിപ്പം തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആമ്പലായിരിക്കും അല്ലേ? അങ്ങനെ മോന് എക്സാം എഴുതാനുള്ള പേപ്പറൊക്കെ തന്നു കൊണ്ട് കൊടുത്തു. കണ്ടോ, എന്തൊക്കെയോ ചെടികളായിട്ട് എനിക്ക് പേരൊന്നും അറിയാൻ പറ്റുന്നില്ല. അതിൽ ഇവിടെ ഇരിക്കാനായിട്ട് ഒരു സ്റ്റോൺ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അവിടെ ഉണ്ട്, അവിടെ പോയിരിക്കാം. ഇവിടുത്തെ ചെടികളൊക്കെ കേട്ടോ നന്നായിട്ട് വെട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിട്ട് വിട്ട് ഒരു നിശ്ചിത അകലത്തിൽ എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വീഡിയോ പിടിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. സാർ കാണുന്നുണ്ടോ? ആരെങ്കിലും കാണുന്നുണ്ടോ? എനിക്ക് പിടിക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. സാറ് വിചാരിക്കും ഞാൻ ഫോണിൽ സംസാരിക്കുകയാണെന്നേ കരുതത്തുള്ളൂ. ആ കനത്ത മരമില്ലേ, മുകളിലോട്ട് നല്ല കനം, കവുങ്ങ് പോലെ ഇരിക്കുന്ന പനയല്ലോ ആണോ? ഇവിടെയുണ്ട് കേട്ടോ ഒരു ആമ്പൽക്കുളം. ഇത് ആമ്പലാണ്, ഇത് താമരയല്ല. ഉണ്ടോ പൂവുണ്ടോ?
കോളേജിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ ഉണ്ടല്ലോ Punalur പട്ടണം മുഴുവനും കാണാം. കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് കോളേജ്. നല്ല ഉയരത്തിലായിരിക്കുന്നത്, നല്ല പൊക്കത്തിലായിരിക്കുന്നത്. അതുണ്ടോ, എവിടെയൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ഈ ചുറ്റുപാടും Punalur മൊത്തം മുഴുവനായിട്ട് കാണുന്നുണ്ട്. മോൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോയി അങ്ങ് താഴോട്ടാണ്. അവൻ എക്കണോമിക്സാണ്. ഇവിടെ മൊത്തം കണ്ടോ വനം പോലെ കാട്. ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ ആണോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫോറസ്റ്റിൻ്റെ അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. കാടിൻ്റെ നടുവിലൊന്നും കൊണ്ട് കോളേജ് വയ്ക്കാറില്ല. ചിലപ്പം ഇവരുടെ പ്രോപ്പർട്ടി തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷെ മുഴുവനും ഇങ്ങനെ മരങ്ങളെല്ലാം വളർന്നുണ്ട് വനത്തിലൊക്കെ നിൽക്കുന്നത് പോലെയുള്ള ഒരന്തരീക്ഷമാണ് ഇവിടെ എല്ലാം കാണാനായിട്ടേ. പക്ഷെ നല്ല രസമാണ്. പക്ഷേ മോനാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ മഴ സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ മരങ്ങളാവും നടക്കുന്ന വഴിയിലൊക്കെ മരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ അതിരിലിങ്ങനെ നിൽക്കുമ്പോൾ വേര് മാത്രമൊക്കെ തെളിഞ്ഞ് കാണുന്നത്. അപ്പം എനിക്ക് നല്ല പേടിയാണ് അങ്ങനെ. അത് അങ്ങ് റോഡിലൂടെ ആൾക്കാർ നടന്നു പോകുന്നതൊക്കെ കണ്ടോ, ചെറുതായിട്ട് പൊട്ടുപോലെ കാണാം. അത്രയും ദൂരെയാണ് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട് ദൂരെ. ഇതെന്തോ ഇതിന് പറഞ്ഞ പനംകുറ്റി മല, Punalur പനംകുറ്റി മല എന്നാണ് പറയുന്നത്. എല്ലായിടം നിശബ്ദമായിട്ട് കിടക്കും കേട്ടോ. കുട്ടികളെല്ലാം എക്സാം ഹാളിൽ കയറി അവരെല്ലാം പരീക്ഷ എഴുതി തുടങ്ങി. അതുകൊണ്ട് എല്ലായിടം കുറേ കുട്ടികളൊക്കെ വെളിയിലൊക്കെ നിൽക്കുന്നുണ്ട്. അതെങ്ങനെ എന്താണെന്ന് എനിക്കറിയില്ല. എക്സാം ഇല്ലാത്ത പിള്ളേരായിരിക്കും, കൂട്ടുകാരുടെ കൂടെയൊക്കെ വരും, കുട്ടികളെയും കൊണ്ടുവരും. അങ്ങനെ അവിടെ ആക്കിയിട്ട് മറ്റുള്ളവർ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്തൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. അതിന് ഇന്ന് എക്സാം ഇല്ല, വേറൊരു കുട്ടിയെ കൊണ്ട് വന്നതാണ്, എൻ്റെ കൂടെ വന്നതാണ് അത്. അവർ കോളേജ് വിട്ടിറങ്ങിയാലും അവർക്കൊന്ന് പിന്നെ ഒന്നുകൂടെയൊക്കെ കയറാൻ കിട്ടുന്ന അവസരമല്ലേ. അപ്പം അവർ വരും, അവർ മാക്സിമം അത് യൂസ് ചെയ്യാൻ നോക്കും. നല്ല രസമാണ് കാണാൻ കേട്ടോ. ഞാനീ പറയുന്ന പോലെ ഞാനിവിടെ ഉറക്കെ സംസാരിക്കുന്നില്ല, പതുക്കെ പതുക്കെ ഞാൻ പറയുന്നത്. അത്രയും ഭംഗിയാണ് അവനെ മലനിരകളൊക്കെ കാണുന്നതുണ്ടല്ലോ. ഇത് Punalur അത് ഏത് ഭാഗമാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ Punalur നമ്മളങ്ങോട്ടോട്ട് പോകുന്നത് അതറിയാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത് എവിടെ ഏത് ഭാഗമാണ് കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇതിന് പനംകുറ്റി മലയെന്നാണ് പറയുന്നതെന്ന് എനിക്കറിയാം. ആ മലയ്ക്കല്ല ഈ സ്ഥലത്തിന് പറയുമ്പോൾ നമ്മൾ ഗൂഗിളൊക്കെ നോക്കുമ്പോൾ അങ്ങനെ കാണുന്ന പനംകുറ്റി മലയെന്ന്. ഒരു വലിയൊരു മാവാണ് നിൽക്കുന്നത് കേട്ടോ. മാവാണെന്ന് ഇല കണ്ടപ്പോൾ മനസ്സിലായി. എന്തെല്ലാം കനമാണെന്ന് നോക്കി അതിന് ചുറ്റിനാണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇരിക്കും. ഇപ്പം എല്ലാം മഴയൊക്കെ പെയ്ത് അഴുക്കായിട്ട് കിടക്കുക. അവിടെയൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാം കൽബഞ്ചുണ്ട്.
ഞാൻ കുറച്ചിങ്ങോട്ട് മാറി നിന്നപ്പോൾ ഉണ്ടല്ലോ നല്ലതുപോലെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ദൂരെ കാഴ്ചകളൊക്കെ പുനലൂരിൻ്റെ കുറേ ഭാഗങ്ങളിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോയിൽ അറിയാൻ പറ്റില്ല, പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ കണ്ടോ നല്ല നല്ല ചെടികൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇവർ നോക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കുട്ടികൾ ചെയ്യുന്നതായിരിക്കുമല്ലോ. നല്ല ഭംഗിയായിട്ട് വെട്ടി നിർത്തിയിട്ടുണ്ട് ചെടികളെല്ലാം. ഓരോ പ്രാവശ്യം വരുന്ന കുട്ടികൾ ഇതുപോലെ വെച്ച് പിടിപ്പിക്കുമ്പോൾ അടുത്ത വർഷം വരുന്ന കുട്ടികൾക്കൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അവരും അതുപോലെ ചെയ്യും. ഇത് ടയറാണ് കേട്ടോ. ടയറിലാണ് മണ്ണ് നിറച്ചിട്ട് ഇത് നട്ടിരിക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. സാറ് കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. സമ്മതിക്കുമോ? ചെടിയുടെ ഫോട്ടോ എടുക്കുന്നതിന് എന്താ കുഴപ്പം? അതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് കൊള്ളാം കേട്ടോ. അത് നോക്കിക്കേ, ടയറ് കീറിയിട്ട് അത് എന്താ കല്ലിട്ട് പിന്നെ അതിന് നടുക്കൊരു കുഞ്ഞു ടയറ്. ഇതെന്തിൻ്റെ കാറിൻ്റെയോ ഓട്ടോയുടെ എന്തിൻ്റെയൊക്കെയോ ആണ്. ഇത് നല്ല രസമാണ് കാണാൻ. ഇത് കൊള്ളാം. കളർ ചെയ്തിട്ട് പല പല കളർ ചെയ്തിരിക്കുക. കളർ ചെയ്തിട്ട് ഇതൊരു കളറും ഇല്ലാതിരിക്കുക. പിന്നെ റോസും ഉണ്ട്. റോസുണ്ട് അവിടെ. പക്ഷെ പൂ നിൽക്കുന്നത് റോസിലല്ല, അത് വേറെ ഒന്നാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല. എന്നിട്ട് ഓഡിറ്റോറിയം കേട്ടോ. സ്കൂളല്ല, കോളേജിൻ്റെ ഓഡിറ്റോറിയം. ഇവിടെയൊക്കെ ചെടികളുണ്ട്. നല്ല നല്ല മരങ്ങളാട്ടോ, കൂറ്റൻ മരങ്ങൾ. ഇതെന്തോ ആലാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. അത് വാട്ടർ ടാങ്ക് ആണെന്ന് തോന്നുന്നില്ല, ആണ്. പിന്നെ ഉണ്ടോ മൈക്ക് സ്പീക്കർ, എന്തോ പഴയ കോളാമ്പി ഇരിക്കുന്നത് കണ്ടോ. മോനോട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇതുപോലെ മുള കൊണ്ടൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. പിന്നീട് ചെയ്തത്. എനിക്കൊന്ന് അവരും ഇതിനകത്തൊക്കെ അവർക്കും ഇതിനകത്തൊരു പങ്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങ് താഴെയായിട്ട് അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എക്കണോമിക്സിൻ്റെ. എന്നെ ഇവിടെ നന്നായിട്ട് കൊതു കടിക്കുന്നുണ്ട്. നല്ല കൊതുകുണ്ട് ഇവിടെ. ഇത് നല്ല രസമാണ് കേട്ടോ ചെടികളെല്ലാം. ഇവിടെ ഒരു ഫുട്പാത്ത് ഈ ഇവിടെ അങ്ങ് വരെ ഈ മുള കൊണ്ട് കെട്ടിയിരുന്നതാട്ടോ. പക്ഷെ ഇപ്പം കാണാനില്ല, ബാക്കി കാണാനില്ല. ഇപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി എവിടെ പോയെന്തോ, പിള്ളേരെല്ലാം തള്ളിയിട്ട് കാണുമായിരിക്കും. ഞാനിപ്പം കുറേ താഴോട്ടിറങ്ങി. നേരെ കാണുന്നത് SN കോളേജിൻ്റെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജാണ് കേട്ടോ.
പിന്നെ ഈ വലതുവശത്തും എന്തൊക്കെയോ പണിയുന്നുണ്ട്. അതിനി എന്താണെന്ന് എനിക്കറിയത്തില്ല. മോനിവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇത് ഈ കാണുന്നതും അതും പണിഞ്ഞ് പൂർത്തിയായിട്ടില്ലായിരുന്നു. ഉടനെ തന്നെ അത് തുടങ്ങി. ഇപ്പം എല്ലാം നന്നായിട്ട് പെയിൻ്റൊക്കെ ചെയ്തങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. അവൻ എക്സാം എഴുതുന്ന സമയത്ത് ഞാനിങ്ങോട്ട് ഇറങ്ങിയതാണ്. അവനെയും കൊണ്ട് വന്നിരുമ്പോൾ നടക്കാൻ പറ്റത്തില്ല. അവൻ എത്രയും ദൂരം നടന്ന് ക്ഷീണം വരും. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരും. പിന്നെ നല്ല കയറ്റം ഇറക്കം, നല്ല ഒരു മലയുടെ മണ്ടയിലോട്ട് കയറി പോകണം ഇവിടുത്തെ കോളേജെന്ന് പറഞ്ഞാൽ. നല്ല വ്യൂ കാണാൻ. പക്ഷെ ഇവിടെ വന്നിട്ടത് കാണുന്നില്ല കേട്ടോ. പക്ഷെ വെയിലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല മലനിരകളും. പഴയൊരു വീഡിയോയിൽ ഞാൻ കാണിച്ച സ്റ്റെപ്പില്ലേ, ഇവിടുന്ന് കുറേ കൂടെ കുറേ പോകണം. അങ്ങോട്ട് പോകുന്നത് അടുത്ത റോഡിൽ കയറി അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് പോയിട്ടാണ്, അവിടെ നേരെ പോയിട്ടാണ് അടുത്ത സ്റ്റെപ്പ് കയറുന്നത്. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ കുറേ നടക്കണം. അതെനിക്കിനി വയ്യ അത്രയും ദൂരം നടക്കാൻ. ഞാൻ തിരിച്ച് കോളേജിലോട്ട് തന്നെ തിരിച്ച് കയറി പോവുക. അവിടെ നിന്ന് ഇനി അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കാം. കുറേ നേരം അവിടെ നടക്കുക. അവിടെ നിന്ന് നടന്നതിന് ശേഷം അല്ല, നടന്നതിന് ശേഷമല്ല, അവിടെ പോയി ഇരിക്കുക. അപ്പോഴേക്ക് മോൻ്റെ പരീക്ഷ കഴിയും എന്ന് തോന്നില്ല. മണി 3 ആവാൻ പോണതേ ഉള്ളൂ. വെയിലിന് നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. എന്നാൽ വെയിൽ കാണാനില്ല കേട്ടോ ഇപ്പം താഴോട്ട് ഇറങ്ങി വന്നപ്പം. പക്ഷേ നല്ല മഴക്കോളും ഉണ്ട്. നടന്ന് തളർന്ന് ഞാൻ ഇരുന്ന് ഒന്നും കഴിച്ചില്ലല്ലോ. എൻ്റെ മല കണ്ടില്ല, നല്ല കയറ്റമാട്ടോ കയറുന്നതിന് തളർന്നു പോകും കയറുമ്പോഴേക്ക്. അയ്യോയ്യോ, പതുക്കെ നടക്കാം. നല്ല ഞാൻ എന്നെ കണ്ടോ, നല്ല അലങ്കോലമായിട്ടായിരിക്കുന്നത് കേട്ടോ. ആകെപ്പാടെ അലങ്കോലമായിട്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് രാവിലെ വന്ന് അവിടെ ഒന്ന് പിന്നെ ബില്ലടയ്ക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി ഓടി പിന്നെ അവിടെ നിന്ന് ഇവിടം വരെ എത്തി. അവിടെ നിന്ന് അഞ്ചലിൽ നിന്ന് ഇവിടം വരെ വന്നതല്ലേ, കഴിച്ചില്ല, ആകെ ക്ഷീണിച്ച്. വെയിലോട് കണ്ണ് തുറക്കാൻ വയ്യ കേട്ടോ, നല്ല ചൂടടിക്കുക. പക്ഷെ മഴക്കോളും ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ വളരെ പതുക്കെ പറയുന്നത് കേട്ടോ, വളരെ പതുക്കെ പറയുന്നത്. പക്ഷേ കേൾക്കുന്നുണ്ടാവുമോ? കേൾക്കുന്നുണ്ടാവും, മൈക്കുണ്ട്. അവിടെ എവിടെ ഇരിക്കാനൊരു സ്ഥലമില്ല കേട്ടോ. മോൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിരുന്ന സ്ഥലം കാണാൻ എക്സാം ഇല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റും. പക്ഷേ അവൻ അവിടെ നിന്ന് എക്സാം കഴിഞ്ഞ് ഇറങ്ങിയാലോ അവൻ്റെ എന്തെങ്കിലും തളർച്ച വന്നാലോ ഞാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പോകാത്തത്.
ഇനി മുകളിലോട്ട് കയറി പോയിരിക്കാം. നിങ്ങൾ വിചാരിക്കും ഞാനിവിടെ എന്താണ് കുറേ കാടും പടലും കാണിക്കുന്നതെന്നല്ലേ കരുതത്തുള്ളൂ. എനിക്കറിയത്തില്ല, ഇവിടെ നിന്ന് നല്ല മഴക്കോളുണ്ടോ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരവസ്ഥയിലായിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ പിടിക്കാം. ഇവിടെ ഇപ്പോൾ ഇവിടം കൊണ്ട് നിർത്തിയാലോ? ചാനലിൻ്റെ പേര് മറക്കണ്ട, Aju ACL, Aju ACL കേട്ടോ, മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക്, ഷെയർ. ഓക്കെ, അപ്പോൾ ഇവിടം കൊണ്ട് നിർത്താം കേട്ടോ, അത്രയും മതി.